Jodhpuri suits, kurtas, Indo western വെയേഴ്സിന്റെ ഒക്കെ നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന അടിപൊളി കളക്ഷൻസ് ആണ് ട്ടോ ഇവിടെ ഉള്ളത്.
ഞാനിപ്പോൾ നിൽക്കുന്നത് ഇടപ്പള്ളി ലുലുമാളിനടുത്തുള്ള ഡേബക് suit ഗാലറിയിലാണ്.
നമ്മുടെ ഇഷ്ടാനുസരണം എല്ലാം ഒരു കുടക്കീഴിൽ എന്ന് പറയുന്ന പോലെ തന്നെ നമുക്ക് റെഡിമെയ്ഡ് സെയിൽസും അതുപോലെ കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്ങും റെന്റൽ ഔട്ട്ഫിറ്റ്സും ഇവിടെ അവൈലബിൾ ആണ്. ഇനി ഏതൊരു ഫംഗ്ഷൻ ആണെങ്കിലും ഒരുപാട് കാശ് മുടക്കാൻ താല്പര്യമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ ഒരു ഓപ്ഷനാണ് ഇവിടുത്തെ റെന്റൽ ഔട്ട്ഫിറ്റ്സ്.
ഈ സെക്ഷനിലൊക്കെ നല്ല പ്രീമിയം റേഞ്ചിൽ വരുന്ന കളക്ഷനാണ് ഇവിടെ വരുന്നത്.
ഇവിടെ റെന്റൽ സെക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് 1500 തൊട്ടിട്ടാണ്. നമ്മുടെ സൈസിനനുസരിച്ചിട്ട് ഓൾട്രേഷൻ വർക്ക്സും ഇവരിവിടെ ചെയ്തു തരുന്നുണ്ട്.
ഇതെല്ലാം ഇൻഡോ വെസ്റ്റേൺ കളക്ഷൻസ് ആണ്. ഇതിൽ ടു പീസും ത്രീ പീസും അവൈലബിൾ ആണ്.
5 ഡേയ്സ് ആണ് ഇവർ റെന്റ് ഔട്ട് ചെയ്യുന്നത്. ഇനി നമ്മൾക്ക് അവിടുത്തെ കളക്ഷൻസ് ഇഷ്ടമായില്ല എന്നുണ്ടെങ്കിൽ ഇവർക്ക് ഫസ്റ്റ് ഫ്ലോറിൽ കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ് സെക്ഷനും ഉണ്ട്. ഫസ്റ്റ് ഫ്ലോറിൽ റെഡിമെയ്ഡ്സ് ആൻഡ് മെറ്റീരിയൽസ് ആണ് വരുന്നത്. റെഡിമെയ്ഡ്സിൽ kurta, Jodhpuri suits, Indo western wears ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിൽ തന്നെ ടു പീസും ത്രീ പീസും അവൈലബിൾ ആണ്. നമുക്കിഷ്ടമുള്ള മെറ്റീരിയൽ ചൂസ് ചെയ്ത് കസ്റ്റമറിന് വേണ്ട മോഡൽ അനുസരിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ റെന്റൽ ആൻഡ് സെയിൽ സർവീസും അവൈലബിൾ ആണ് കേട്ടോ.
ഗ്രൂംസിന് മാത്രമല്ല കേട്ടോ, ഗ്രൂംസിന്റെ ഫ്രണ്ട്സിനൊക്കെ ഡ്രസ് കോഡായിട്ട് സെലക്ട് ചെയ്യാൻ പറ്റിയ കളക്ഷൻസും ഇവിടെ അവൈലബിൾ ആണ്.
അപ്പോൾ ഇതിന്റെ ലൊക്കേഷൻ മറക്കണ്ട. ഇടപ്പള്ളി ലുലു മാളിന്റെ സെക്കൻഡ് ഗേറ്റിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ ഒരു ഡേബക്സ് ഡിസൈനർ സ്റ്റുഡിയോ.